ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ 1 മുതൽ 12 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന 50,000 വിദ്യാർത്ഥികൾ എഴുത്തും വരയും നിറവും നൽകിയ 1056 പുസ്തകങ്ങളാണ് പ്രകാശനം ചെയ്തത്. കുട്ടികൾ തന്നെ എഡിറ്ററായി തയ്യാറാക്കിയ കയ്യെഴുത്തു പ്രതികൾ, കഥകൾ, കവിതകൾ, ലേഖനങ്ങൾ, വായനാക്കുറിപ്പുകൾ, സയൻസ് ലേഖനങ്ങൾ, ചെറുനാടകങ്ങൾ എന്നിവയാണ് പുസ്തകരൂപത്തിൽ പുറത്തിറക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഭം കലാസാഹിത്യ വേദിയുടെ സഹായത്തോടെയാണ് ഈ ആശയം യാഥാർത്ഥ്യമാക്കിയത്. കൈരളി ബുക്സ്, ചിന്ത പബ്ലിക്കേഷൻസ് എന്നീ പ്രസാധകരാണ് പ്രിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. 50 മുതൽ 200 പേജുകൾ വരെയുള്ള പുസ്തകങ്ങൾ തയ്യാറാക്കിയവയിലുണ്ട്. ഓരോ പുസ്തകത്തിന്റെയും 3 കോപ്പി വീതമാണ് സ്കൂളുകൾക്ക് നൽകുക. പുസ്തകങ്ങളുടെ പ്രകാശനം വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിക്ക് Kannur കൃഷ്ണമേനോൻ സ്മാരക ഗവൺമെന്റ് വനിതാ കോളേജിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. കണ്ണൂരിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ വിശേഷിപ്പിച്ച സംസ്കാര വിരുദ്ധർക്ക് 1056 പുസ്തകങ്ങളിലൂടെ ജില്ലയിലെ കുട്ടികൾ മറുപടി നൽകിയിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്തിന്റെ സ്വർണ്ണക്കപ്പ് നേടിയത് കണ്ണൂരിലെ വിദ്യാർത്ഥികളാണ്. കലാസാഹിത്യ രംഗങ്ങളിൽ മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന കുരുന്നുകളുള്ള ഈ നാടിനെ ബ്ലഡി കണ്ണൂരെന്ന് ചിലർ അധിക്ഷേപിച്ചു. അവർക്ക് കണ്ണൂരിലെ കുഞ്ഞുങ്ങൾ നൽകുന്ന മറുപടി കൂടിയാണിത്. കണ്ണൂരിനെ ബ്യൂട്ടിഫുൾ എന്ന് വിശേഷിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി v sivankuttyയാണ് അധ്യക്ഷത വഹിച്ചത്. Zee Malayalam News, Kannur. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.